ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ ഗോവിന്ദ.
കലികാലത്ത് സജ്ജനങ്ങൾ ഒത്തുകൂടുക, കൂടാതെ ഈ നന്മയേറുന്നതായിട്ടുള്ള ഭഗവത് കഥകള്, കീർത്തനങ്ങള്, നാമജപങ്ങള് ഇതൊക്കെ ചെയ്യാൻ സാധിക്കുക ഒക്കെ ഭക്തന്മാര്, ഇതുപോലെയുള്ള ഭക്തന്മാര് പല ദിക്കുകളിലായിട്ട് പല വിധത്തിലായിട്ട് പൂജാമുറിയിലായും ക്ഷേത്രങ്ങളിലായും സത്സംഗവേദികളിലായും സപ്താഹവേദികളിലായും ഒക്കെ നിസ്വാർത്ഥമായിട്ട് ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് നാമങ്ങൾ ജപിക്കുന്നു. അതിൻ്റെ ഒരു ഫലവും അതുപോലെ തന്നെ നിഷ്കാമമായിട്ടുള്ള കർമ്മം, ആ തൻ്റെ കർമ്മങ്ങളെ കൊണ്ടും തൻ്റെ പെരുമാറ്റങ്ങളെ കൊണ്ടും മറ്റുള്ളവരിൽ ഉത്ബോധിപ്പിക്കുന്നതായിട്ടുള്ള സത്യത്തിന്റെ യാഥാർത്ഥ്യവശം, അല്ലെങ്കിൽ അതാണ് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടി ചെയ്യേണ്ടത്, അല്ലെങ്കിൽ തനിക്ക് സന്തോഷമാകുമ്പോൾ ആ പ്രവൃത്തിയെ അനുകരിക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാകുന്ന രീതിയിൽ എല്ലാവരിലേക്കും എല്ലാവർക്കും സന്തോഷം ഉണ്ടാവണേ എന്നുള്ള രീതിയിൽ ജ്ഞാനികളായിട്ടുള്ള ബ്രാഹ്മണരുടെ നിഷ്കാമമായിട്ടുള്ള കർമ്മങ്ങൾ, ലൗകിക ജീവിതങ്ങളെല്ലാം മാറ്റി വെച്ചുകൊണ്ട് ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് തപസ് ചെയ്യുന്ന ഋഷീശ്വരന്മാര്, ഇങ്ങനെയുള്ളവരുടെ ഒക്കെ അപാര കാരുണ്യം, വാത്സല്യം, സ്നേഹം ഒന്നുകൊണ്ട് മാത്രമാണ് നമുക്കിതാ ഇതുപോലെയുള്ള സത്സംഗങ്ങൾ ചെയ്യുവാനും നാമം ജപിക്കുവാനും ഒക്കെ ഈ കലികാലത്ത് സാധിക്കുന്നത്. ഇല്ലെങ്കിൽ ഇതിനൊന്നും സാഹചര്യങ്ങളില്ല. പക്ഷേ സജ്ജനങ്ങളായിട്ടുള്ളവരും ഭക്തന്മാരും ഋഷീശ്വരന്മാരും അവരൊക്കെ എന്താണ്, എപ്പോഴും നല്ലതിന് വേണ്ടിയിട്ട്, ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് ത്യാഗമനോഭാവം അനു ചെയ്യുന്നവരാണ്. അപ്പൊ അവരെ അനുഗ്രഹിക്കുവാൻ വേണ്ടി ഭഗവാൻ അല്ലെ ഇതുപോലുള്ള സാഹചര്യങ്ങളെ ഒരുക്കിക്കൊണ്ടുവരും. അപ്പൊ അങ്ങനെയുള്ളവരുടെ ഒക്കെ പാദങ്ങളിൽ, പിതൃക്കളുടെ ഗുരുക്കന്മാരുടെ ഒക്കെ പാദങ്ങളിൽ ദണ്ഡ നമസ്കാരം ചെയ്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ ഒരു സത്സംഗത്തിലേക്ക് പ്രവേശിക്കാം. ഓരോരോ ദിവസങ്ങളിലും നമുക്ക് വിവിധ തരത്തിലുള്ള സ്വഭാവക്കാരെ നമുക്ക് കാണാൻ സാധിക്കുന്നു അല്ലേ? ഇപ്പോ നമ്മളുടെ എന്താണോ ഉള്ളില് ഉള്ള മനഃശുദ്ധി, ആ മനഃശുദ്ധിക്ക് അനുസരിച്ച് നമുക്ക് ധാരാളം സൗഹൃദ ബന്ധങ്ങൾ വന്നു ചേരും. അത് നമ്മുടെ മനസ്സിനെ വല്ലാണ്ട് ആനന്ദിപ്പിക്കും, നമ്മുടെ മനസ്സിനെ വല്ലാണ്ട് സന്തോഷിപ്പിക്കും. അപ്പൊ ഇതിനൊക്കെ കാരണമാകുന്നത് എന്തുകൊണ്ടാണ്? നമ്മളുടെ മനസ്സിലെ പൂർണ്ണമായിട്ടും ആ ശുദ്ധഭാവം നമ്മൾ നിലനിർത്തിക്കൊണ്ട് പോകുമ്പോൾ, നമ്മൾ പറയാറില്ലേ, ഗുരുനാഥന്മാരൊക്കെ അവരെ അന്വേഷിച്ച് അങ്ങോട്ട് പോവുകയല്ല വേണ്ടത്, പിന്നെയോ അവര് ഇങ്ങോട്ട് വരും. എപ്പോഴാ ഇങ്ങോട്ട് വരിക? നമ്മളുടെ അടുത്ത ഒരു സ്ഥാനം അവർക്ക് കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മളുടെ ഉള്ളിലുള്ള ആ പെരുമാറ്റങ്ങളെ കൊണ്ടും നമ്മളുടെ ഉള്ളിലുള്ള മനഃശുദ്ധിയെ കൊണ്ടുമൊക്കെ ഇങ്ങോട്ട് ഗുരുനാഥന്മാർ വന്നു ചേരും എന്ന് പറഞ്ഞതുപോലെയാണ് സജ്ജനങ്ങൾ. ഗുരുനാഥന്മാരെന്ന് പറഞ്ഞാലും സജ്ജനങ്ങൾ എന്ന് പറഞ്ഞാലും ഈശ്വരൻ എന്ന് പറഞ്ഞാലും ഒക്കെ ഒരേപോലെയാണ്, ഒരേ ആളാണ്, പല പേരിൽ വരുന്നു എന്ന് മാത്രം. ഈശ്വരൻ ഭക്തനായിട്ട് വരുന്നു അല്ലേ? അപ്പം നമ്മൾ എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? അപ്പം അതായത് നമ്മൾ പറയുന്നുണ്ടല്ലോ, ത്വമേവ മാതാച പിതാ ത്വമേവ ത്വമേവ ബന്ധുശ്ച സഖാ ത്വമേവ, അല്ലേ? സഖാക്കള്, നമ്മളുടെ സുഹൃത്തുക്കള് പോലും ഈശ്വര രൂപേണയാണ് നമ്മളുടെ മുമ്പിലേക്ക് വരുന്നത്. നമുക്ക് ഈ കയ്യും കാലും അല്ലെ, വെളുത്ത തൊലിയും അല്ലെങ്കിൽ കറുത്ത തൊലിയും വെളുത്ത മുടിയും അല്ലെങ്കിൽ കറുത്ത മുടിയും ഇങ്ങനെയുള്ള രൂപങ്ങളൊക്കെ അതിനൊരു ഒരു കവചമുണ്ടാക്കി എന്നുള്ളതല്ലാതെ അതിനെന്തായി? അത് ഒരു കവചമുണ്ടാക്കി ഈശ്വരൻ ഓരോരോ രൂപത്തില് വിചിത്ര രൂപസ്തവഖല്ലു അനുഗ്രഹ നമ്മളുടെ അടുത്തേക്ക് വരുന്നതാണ്. അതുകൊണ്ടാണ് നമ്മളുടെ ഉള്ളിൽ സന്തോഷം തോന്നുന്നത്, ഇല്ലേ? നമുക്ക് യാതൊരുവിധ പരിചയവും ഇല്ലാത്ത ധാരാളം ആളുകളെ നമ്മൾ യാത്രാ മധ്യത്തിൽ വെച്ച് നമ്മൾ പരിചയപ്പെടുന്നില്ലേ? അവരെ വിട്ടുപിരിയുമ്പോ നമുക്ക് ആ നിസാരം രണ്ട് നിമിഷം നേരത്തേക്ക് ഉള്ള സംസാരത്തിൽ നിന്നും നമ്മൾ അല്ലെ, നമ്മളുടെ സ്ഥലമായി കഴിഞ്ഞാൽ അതിലേക്ക് ഇറ ഇറങ്ങുമ്പോഴത്തേക്കും ഒരു രണ്ടിറ്റ് കണ്ണീര് നമ്മളുടെ ഉള്ളിൽ നമ്മളുടെ കണ്ണിൽ പൊടിയും. എന്തേ അതിന് കാരണം? അതിനെന്താ കാരണം? അത് എന്നാ ഇവരുമായിട്ട് എന്തെങ്കിലും ബന്ധം ഉണ്ടായിരുന്നോ? ഇല്ല. കുറച്ചു നേരത്തേക്ക് ഒരു പത്ത് നിമിഷം അല്ലെങ്കിൽ ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ആയിക്കോട്ടെ, അവരോടുള്ള ആ ഒരു ബന്ധം അത് എന്തുകൊണ്ട് അവിടെ കണ്ണീര് പൊടിഞ്ഞു? അതാണ് യഥാർത്ഥത്തിലെ ആനന്ദ കണ്ണീരാണത്. പക്ഷെ എനിക്ക് ആ ഒരു ഭഗവത് സാമീപ്യമാണ് യഥാർത്ഥത്തിൽ നമ്മളുടെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും ഉണ്ടാകുന്നത്. അപ്പൊ അതിനൊക്കെ കാരണം വരുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് എപ്പോഴും നമ്മളുടെ മനസ്സിങ്ങനെ നിർമ്മലമായി കഴിഞ്ഞാൽ, നമ്മളുടെ മനസ്സ് എപ്പോഴും യാതൊരുവിധ കലുഷ കലുഷിതവുമല്ലാതെ ശുദ്ധമായിട്ട് ഇരുന്നു കഴിഞ്ഞാൽ ഈ മഹാത്മാക്കളായിക്കൊണ്ടും സഹ സുഹൃത്തുക്കളായിക്കൊണ്ടും ഗുരുനാഥന്മാരായിട്ടുമൊക്കെ നമ്മളിലേക്ക് വന്നു ചേരും.
അതാണ്. അതുകൊണ്ട് അങ്ങനെ വന്നു ചേരുമ്പോൾ, ജ്ഞാനികളായിട്ടുള്ളവര് നമ്മളോട് ചേർന്ന് വരുമ്പോൾ നമ്മളുടെ അജ്ഞാനം എല്ലാം ഇല്ലാണ്ടാവുന്നു. നമ്മളുടെ ഉള്ളിലുള്ള മാലിന്യങ്ങളെ മുഴുവൻ അത് തുടച്ചു കളയുന്നു. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങ ഒരുങ്ങുന്നതോടെ അപ്പം നമുക്ക് എന്തേ ചെയ്യാനുള്ളൂ? നമ്മളുടെ അടുത്തേക്ക് ഗുരുനാഥൻ വരണമെങ്കിൽ ഇന്നിപ്പോ നമ്മൾ ഗുരുനാഥനെ അന്വേഷിച്ച് നടക്കുക, അത് വേണ്ട, അന്വേഷിച്ച് നടക്കണ്ട. പിന്നെ എന്ത് വേണം? നമ്മള് ആ നമ്മളുടെ ചര്യ അല്ലേ? ഇപ്പൊ നമുക്കിപ്പോ എന്താണ് ഒരു ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കണം, എനിക്കൊരു ഗുരുനാഥനെ വേണം എന്ന് ഉണ്ടെങ്കിൽ ആ ഒരു ഇച്ഛാശക്തി, ആ ഇച്ഛാശക്തിയുടെ കൂടെ എന്തുകൂടെ ചേർക്കണം? ജ്ഞാനശക്തിയും കൂടെ ചേർക്കണം. അത് പിന്നെ എന്തായി?
ക്രിയ.
ക്രിയാശക്തിയിലേക്ക് കൊണ്ടുവരണം. അപ്പം ഇച്ഛ ആദ്യം ഉണ്ടാകണം. ആ ഇച്ഛയ്ക്കനുസരിച്ച് നമ്മൾ അതിനെ ഗ്രഹിക്കാൻ പഠിക്കുക. ആ ഗ്രഹിച്ചത് അത് നമ്മളുടെ ജീവിതത്തിൽ പകർത്തുമ്പോഴേക്കും ഓട്ടോമാറ്റിക്കലി നമുക്ക് വേണ്ടതായിട്ടുള്ള ആ ആഗ്രഹങ്ങളെ അത് സാധിച്ചു തരും. അപ്പം അതിനു വേണ്ടിയിട്ട് ആ സദാസമയവും നമുക്ക് ഈയൊരു ഭാവം ഗുരുവായൂരപ്പൻ നമുക്കൊക്കെ കൊണ്ടു തരട്ടെ എന്ന് ആവാം ഇന്നത്തെ ആചാര്യമൊഴി. അപ്പം ഓരോരോ യാത്രകളില്, ജീവിത യാത്രകളില് നമുക്ക് കാണുന്നവരായിട്ടുള്ള സുഹൃത്തുക്കളായിക്കോട്ടെ, അതുപോലെ തന്നെ ബന്ധുക്കളായിക്കോട്ടെ, അല്ലെ, ശത്രുക്കളായിക്കോട്ടെ, അങ്ങനെയും കൂടെ പറയാം, ശത്രുക്കളായിക്കോട്ടെ, അവരെയും കൂടി എന്തായിട്ട് കാണുക? ഈ ഒരു ഭാവത്തിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിച്ചാലേ എല്ലാവരെയും നമുക്ക് ഇഷ്ടപ്പെടാൻ സാധിക്കും. എന്നും നമ്മളോട് നമുക്കൊരു സംരക്ഷണം ഉണ്ടാവും. എന്നും നമ്മളെ, അല്ലെ, ഞാൻ പറഞ്ഞത് നിസ്സാരമല്ല. നമ്മള് വഴിമധ്യത്തിൽ നമ്മൾ പരിചയപ്പെടുന്നവർ പോലും നമുക്ക് നിരന്തരം ഒരു നിമി കുറച്ചു നേരമേ സംസാരിച്ചുള്ളെങ്കിൽ പോലും നമുക്ക് വല്ലാണ്ട് നമ്മുടെ മനസ്സിനെ വല്ലാണ്ട് സന്തോഷിപ്പിച്ചിട്ടുണ്ടാവാം, അല്ലേ? ആ ഓർമ്മകൾ പിന്നീട് നമ്മളുടെ മനസ്സിനെ വീണ്ടും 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 സന്തോഷിപ്പിക്കുകയാണ്. അപ്പം ഭഗവാൻ ഏത് വഴിയാ വരുന്നതെന്ന് നമുക്കറിയാൻ സാധിക്കുകയില്ല, അല്ലേ? അതുകൊണ്ടാണ് നമ്മളുടെ വീട്ടിൽ വരുന്നവരെ ഒരിക്കലും വിഷമിപ്പിച്ചു വിടരുത്. ധർമ്മക്കാരായിക്കോട്ടെ, അല്ലേ, എന്ത് രീതിയുള്ളവർ വന്നോട്ടെ, അവർക്കൊക്കെ നമ്മളെ കൊണ്ട് ഉപദ്രവിപ്പിക്കാതെ, കൊടുത്തില്ലേലും ഉപദ്രവിപ്പിക്കാതെ അവരെയൊക്കെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാകുക. അതായിരിക്കണം നമ്മളുടെ മതം. ഏത് സമയത്തും ആരോടും, മൃഗങ്ങളോടും മനുഷ്യരോടും എല്ലാവരും ഒരേപോലെ സ്നേഹിക്കാൻ ഉള്ള ഒരു നിറപുഞ്ചിരിയോടുകൂടി എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുവാനും, അല്ലേ, എല്ലാവരെയും ചിരിച്ച് കൊണ്ട് സ്വീകരിക്കുവാനും ഒക്കെ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് പതിവ് പോലെ എല്ലാവർക്കും ഇന്നിപ്പോ ദാ നമ്മളുടെ ഈ ഒരു കുടുംബത്തിലുള്ള എല്ലാവരും ഒരേ ഭാവത്തിലേക്ക് എത്തുക. എന്നിട്ടോ ഒരേ സ്വരത്തില് നമുക്ക് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം. ഹേ ഗുരുവായൂരപ്പ, ഈ ലോകത്തില് പല വിധത്തിലെ ദുഃഖങ്ങൾ അനുഭവിക്കുന്നവര്, എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ എനിക്ക് ഉള്ള ദുഃഖങ്ങളെന്ന് പറഞ്ഞാൽ അധികമൊന്നുമില്ല. എന്നെക്കായാലും ഒക്കെ എത്രയോ ദുഃഖങ്ങൾ അനുഭവിക്കുന്നവര് ഇതാ കിടക്കുന്നു. അവർക്കൊക്കെ അവരൊക്കെ എല്ലാവരെയും ഒരേപോലെ അവിടുന്ന് ഇതാ ഉയർത്തിക്കൊണ്ടുവരുവാൻ വേണ്ടിയിട്ട് ഈ ഒരു പ്രാർത്ഥന അവിടുന്ന് സ്വീകരിക്കണേ. ലോകത്തിന്റെ അമംഗളങ്ങളെ ഇല്ലാണ്ടാക്കുവാൻ വേണ്ടിയിട്ട് അവിടുന്ന് അനുഗ്രഹിക്കണേ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരേ സ്വരത്തില് ഒരേ ഭാവത്തില് ജ്വരസ്തുതി ചൊല്ലി Bhagavatham ത്തിലേക്ക് പ്രവേശിക്കാം. ജ്വര ഉവാച നമാമി ത്വാനന്ദശക്തിം പരേശം സർവാത്മാനം കേവലം
അപ്പൊ വന്ദന ശ്ലോകം വേണ്ടേ?
വന്ദന ശ്ലോകം ചൊല്ലിയില്ല മനു.
ജ്ഞപ്തിമാത്രം വിശ്വോൽപത്തി സ്ഥാന സംരോധഹേതും യത്തൽ ബ്രഹ്മ ബ്രഹ്മലിംഗം പ്രശാന്തം.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. വന്ദന ശ്ലോകം ചൊല്ലി.
വ- വന്ദ വന്ദന ശ്ലോകം ചൊല്ലണ്ടേ?
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.